ശതമാനം വോട്ട് കിട്ടിയ സമയത്ത് ഓരോ അടിക്കും ഞങ്ങൾ തിരിച്ചടിച്ചിട്ടുണ്ട്, ഓരോ കൊലക്കും ഞങ്ങൾക്ക് തിരിച്ചു വന്നിട്ടുണ്ട്.
ഞാനടിച്ചാൽ തിരിച്ചടിക്കും.
അടിച്ചാലും തിരിച്ചടിക്കോടാ. അയ്യോ, ഇതല്ല ഞാൻ തെളിയിക്കാൻ വന്നത്, ഇതല്ല. എടാ, ഒന്ന് ശരിയാക്കടാ.
എന്നാൽ ഇപ്പോ ഞങ്ങൾ അടിക്ക് പകരം അടിയില്ല, കൊലയ്ക്ക് പകരം കൊലയില്ല.
പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
പക്ഷെ നിങ്ങളെ വെറുതെ വിടില്ല ഞങ്ങൾ.
എല്ലാത്തിനെയും കുത്തും ഞാൻ. നാല് മാസമായിട്ട് കത്തിക്ക് റെസ്റ്റാണ്. ഇനി ആ റെസ്റ്റ് കൊടുക്കൂല. നേരത്തെ കുത്തും ഞാൻ. ഓടാ.
നിങ്ങൾ കർണാടകയിൽ പോയാൽ ഞങ്ങൾ അവിടെ ഉണ്ടാവും. നിങ്ങൾ ആന്ധ്രയിൽ പോയാൽ ഞങ്ങൾ അവിടെ ഉണ്ടാവും. നിങ്ങൾ തമിഴ്നാട്ടിൽ പോയാൽ ഞങ്ങൾ അവിടെ ഉണ്ടാവും. നിങ്ങൾ മധ്യപ്രദേശിൽ പോയാൽ ഞങ്ങൾ അവിടെ ഉണ്ടാവും.
മംഗലാപുരത്തല്ല, ഇന്ത്യയിൽ ഒരു സ്ഥലത്തും പിണറായി വിജയൻ ആ, കാലുകുത്താൻ അനുവദിക്കൂല. അതിനകത്തൊരു കോംപ്രമൈസും ഇല്ല കാര്യത്തിൽ.
മോനെ ദിനേശ, അതിമോഹമാണ്, അതിമോഹം.
വ്യാമോഹമാണ്. കാലുകുത്തിക്കൂല ഞങ്ങൾ.
അങ്ങാടിയില് പത്താള് കൂടേണ്ട നടുവിൽ കിട്ടണം തന്നെ.
കിട്ടിയ നീ എന്നെ ഓലത്തോടാ. നിന്നെക്കുറിച്ച് ഞാൻ കേട്ടു, വരവ് ഞാൻ പ്രതീക്ഷിച്ചു. പോ, പോയി കാഴ്ചക്കാരെ കൂട്ട്. ഞാനെത്താം, ഞാനെത്തും.
പിണറായി വിജയൻ മാത്രമല്ല, സീതാറാം യെച്ചൂരിക്കും ഡൽഹി കഴിയാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കും.
നാളെ പോയിട്ട് വന്നിട്ട് പറയാം ബാക്കി.
Pinarayi Vijayan has reached Mangalore amidst massive protests.
മംഗളൂരുവിൽ R S S അക്രമങ്ങൾക്കെതിരെ ആഞ്ഞടിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ വിരട്ടാൻ നോക്കേണ്ടെന്ന് പിണറായി താക്കീത് നൽകി.
ഇന്ദുചൂടൻ ഇന്നൊരു വ്യക്തിയല്ല, നീ കണ്ടോ?
എനിക്ക് ആർ എസ് എസുകാരോടും എന്നെ വെല്ലുവിളിച്ചവരോടും പറയാനുള്ളത്, പിണറായി വിജയൻ എന്ന ഞാൻ ഒരു ദിവസം രാവിലെ പെട്ടെന്ന് മുഖ്യമന്ത്രി കസേരയിൽ ആകാശത്തുനിന്ന് പൊട്ടി വീണ് ഇരുന്നയാളല്ല. ഒരു കാലം ബ്രണ്ണൻ കോളേജിലെ പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങിയ കാലം, ആ കാലം ഈ പറയുന്ന ആർ എസ് എസുകാർക്കറിയില്ലെങ്കിൽ പഴയ ആർ എസ് എസുകാരോട് ചോദിക്കണം. അന്ന് നിങ്ങളുടെ കയ്യിലുള്ള ഊരിപ്പിടിച്ച കത്തിയും ഉയർത്തിപ്പിടിച്ച വടിവാളുകളുടെയും നടുക്കുകൂടെ തന്നെ ഞാൻ നടന്നുപോയിട്ടുണ്ട്. അന്ന് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരു കൂട്ടര് ഇപ്പോ എന്ത് ചെയ്തു കളയുന്നാണ്. മധ്യപ്രദേശിലെ എന്റെ യാത്ര തടഞ്ഞതിനെ പറ്റി നിങ്ങൾ പറയുന്നുണ്ട്. ആ ഗവൺമെന്റ് പറഞ്ഞു അങ്ങോട്ട് പോകാൻ പാടില്ല. ഞാനതനുസരിച്ചു. മുഖ്യമന്ത്രിയല്ലാത്ത പിണറായി വിജയനാണെങ്കിൽ ഇന്ദ്രനെ ചന്ദ്രനെ എന്നെ തടയാനാകില്ല എന്നത് നിങ്ങൾ മനസ്സിലാക്കിക്കോളണം. അതുകൊണ്ട് ആ വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട.
No, why? Because I have an extra bone. As you said, ഒരെല്ല് കൂടുതലാണ് എനിക്ക്. And don't you ever learn to forget that.